എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MKVSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇൻഡെക്സിൽ 26,236 താഴെ വരുമ്പോൾ സ്ട്രൈക്ക് 192 ടച്ച് ചെയ്യണം. ട്രെൻഡ് ഓൾമോസ്റ്റ് പീക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഇൻഡെക്സിൽ ടാർഗറ്റ് റീച്ച് ചെയ്തു 26,236. പക്ഷേ കൺസോൾട്ടേഷൻ സോൺ ആകുമ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലുള്ള വിക്കും കാര്യങ്ങളൊക്കെ വരണം. അപ്പം അത് ടാലി ആവണമെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് 192 ചെല്ലണം. 90 ആയിട്ടുണ്ട്. ഇൻഡെക്സിൻ്റെ ക്യാൻഡിൽ ഒരല്പം വീക്കാണ്. അതുകൊണ്ട് എന്തായാലും അത് ചെറുതായിട്ടൊന്ന് ഗ്രീൻ ആവാം. ഒന്നെങ്കിൽ അത് വലിയ റെഡായിട്ട് ഗ്രീൻ ആവാം, ഇല്ലെങ്കിൽ അടുത്ത ക്യാൻഡിൽ ഇൻഡെക്സ് ഗ്രീൻ ആവാം, അല്ലെങ്കിൽ ഇത് ഗ്രീനായിട്ട് പിന്നെ റെഡ് ആവാം. എന്തായാലും വെയിറ്റ് ചെയ്യാം. കണക്കും പ്രകാരം സ്ട്രൈക്ക് 192 വരണം കണക്കും പ്രകാരം. അത് അടുപ്പിച്ചുള്ള കണ്ടിന്യൂഷൻ ഗ്രീൻ വരണം എന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. റെഡ് വന്നിട്ടായിരിക്കാം മേ ബി വരുന്നത്. എന്തൊക്കെയാണെങ്കിലും കണക്ക് കണക്കാവണമെങ്കിൽ സ്ട്രൈക്ക് 192 വരണമെന്നുള്ളതാണ്. ട്രെൻഡ് ഓൾമോസ്റ്റ് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, പീക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതേപോലെ തന്നെ ഇൻഡെക്സിൽ സ്ട്രൈക്ക് 15 മിനിറ്റ്സിൽ ഡൗൺ സൈഡിലേക്ക് നിൽക്കുന്നു. അതുകൊണ്ട് ഇൻ കേസ് താഴത്തോട്ട് സി പോകണമെങ്കിലും 192 ടച്ച് ചെയ്തതിന് ശേഷമായിരിക്കും ഡൗണിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ റെഡ് വന്നിട്ട് തിരിച്ച് 192-ലേക്ക് സ്ട്രൈക്ക് പോകണം. കാരണം ഇൻഡെക്സിൻ്റെ ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്.
ഇൻഡെക്സിൻ്റെ ക്യാൻഡിൽ ഓൾമോസ്റ്റ് വീക്കായിരുന്നു, അത് ഓൾറെഡി ഗ്രീൻ ആയിട്ടുണ്ട്. ഇനി 9:45 ക്യാൻഡിലെ മൂവ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ ഒരു ഇൻഡെക്സിൻ്റെ ക്യാൻഡിൽ വീക്ക് ആയതുകൊണ്ടാണ് അവിടെ ഒരു ഫ്ലക്ച്വേഷൻ വന്നത്. അപ്പോൾ റെഡ് വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഡൗൺ ആവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. കണക്കുകൾ കറക്റ്റായിട്ട് ക്ലാരിഫൈ ചെയ്യാതെ ചാർട്ടിലൊരു മൂവ്മെൻറ്റ് പോലും ഉണ്ടാവത്തില്ല. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളതാണ്. എവിടെ റെഡിയിട്ട് പോയാലും കറങ്ങിത്തിരിഞ്ഞ് സ്ട്രൈക്ക് 192 വരണം. അത് എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ ഉടനെ വരണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പാനിക് സിറ്റുവേഷനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ മാർക്കറ്റ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ റെഡ് സ്റ്റോപ്പ് ലോസിൻ്റെ ലെങ്ത്ത് വളരെയധികം കൂട്ടിയിട്ടിരിക്കുന്നത്. സാധാരണ എല്ലാവരും റിസ്ക് റിവാർഡ് റേഷ്യോ ഇടുന്നത് എന്താ 1:2 1:3 എന്നൊക്കെ പറഞ്ഞത്, അതായത് സ്റ്റോപ്പ് ലോസ് ചെറുതും ടാർഗറ്റ് വലുതുമാണ് ഇടുന്നത്. പക്ഷേ ഞാനിവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനിവിടെ സ്റ്റോപ്പ് ലോസ് വലുതും ടാർഗറ്റ് ചെറുതുമാണ് ഇട്ടിരിക്കുന്നത്. അത് പ്രോപ്പർ മണി മാനേജ്മെൻറ്റാണ്. സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറുക എന്നുള്ളത് മാത്രമാണ് അവിടെ അഭികാമ്യമായിട്ടുള്ളൊരു കാര്യം. എന്നെ സംബന്ധിച്ച് 192 മാർക്കറ്റ് എന്തായാലും വരണം. എവിടെ താഴത്തോട്ട് പോയാലും കറങ്ങിത്തിരിഞ്ഞ് വരണം. ആകെ 3 പോയിന്റ് 2 പോയിന്റിൻ്റെ കേസേ ഉള്ളൂ. അതിനാണ് മാർക്കറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിനിമയിൽ പറയണ പോലെ തളരരുത് രാമൻകുട്ടി, തളരരുത്. 191 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 191.40. അപ്പോൾ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 192 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 195 ആയിട്ടുണ്ട്. 196 ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ട്രേഡ് ചെയ്യാം. 199 മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം 100% മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസാണ് 199. ഓക്കെ, എനിവേ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു.